നടി മഞ്ജു വാര്യർ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ്. എന്നാൽ നടി മഞ്ജു വാര്യർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നടി മഞ്ജു വാര്യർ ഇപ്പോൾ കടന്നു പോകുന്നത് വളരെ വിഷമമായ ഒരു അവസ്ഥയിലൂടെയാണെന്ന് പറയണം. അതിനടിസ്ഥാനമാക്കുന്ന പല കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മഞ്ജു വാര്യരെ സമാധാനിപ്പിക്കാൻ വേണ്ടി മഞ്ജു വാര്യരുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സംയുക്ത വർമ്മ എത്തിയിരിക്കുകയാണ്. സംയുക്തയുടെ വിശേഷങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തിന് ഒരു വിഷമം വന്നപ്പോൾ സംയുക്ത ഓടിയെത്തി എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അത് സംയുക്തയുടെ സ്നേഹമാണ് പ്രകടിപ്പിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇപ്പോൾ മഞ്ജു വാര്യരോടൊപ്പം എത്തിയ ചെറിയ ഡ്രൈവൊക്കെ പോയിരിക്കുകയാണ് സംയുക്ത വർമ്മ. കുറച്ചധികം ദിവസങ്ങളായി തന്നെ മഞ്ജു വാര്യരെ കുറിച്ച് വാർത്തകൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്നതിന് പിന്നാലെ തന്നെയാണ് നിരവധി പേർ സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയപ്പെട്ട ഒരു താരമാണ് നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ മഞ്ജുവിന് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചെത്തുന്നത്. മഞ്ജുവിന് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് മാറ്റാൻ ഞങ്ങളും തയ്യാറാണ് എന്ന് ഇതുപോലെ സുഹൃത്തുക്കൾ എന്നുള്ളതാണ് മഞ്ജുവിന്റെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ പ്രേക്ഷകർ കണ്ടുപിടിക്കുകയും മഞ്ജുവിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മഞ്ജുവിന് അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത പോലെയാണ് സംസാരിക്കുന്നത്. മഞ്ജു എല്ലാം വളരെ കൂളായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും തന്നെ തളർത്താനാകില്ല എന്ന മട്ട് തന്നെയാണ് മഞ്ജു വാര്യർക്കുള്ളത്. അത് എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു നടി കൂടിയാണെന്ന് പറയണം. ഇപ്പോഴിതാ മഞ്ജു വാര്യരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും വിഷമം തനിക്ക് അനുഭവിക്കുന്നുണ്ടോ എന്നറിയാനായി കൂട്ടുകാരി ഓടിയെത്തിയിരിക്കുന്നതാണ് പ്രേക്ഷകർക്ക് അറിയുന്നത്. അവസാനം മഞ്ജു വാര്യർ സംയുക്തയും കയറ്റി തന്റെ കാറിൽ തന്നെ ഒരു ട്രിപ്പ് പോവുകയാണ്. അതിന്റെ വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോഴും സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി തന്നെയാണ് മഞ്ജു വാര്യർ. പ്രത്യേകിച്ച് സംയുക്തയുമായി തന്നെ. സംയുക്ത, രമ്യ നമ്പീശൻ തുടങ്ങി നിരവധി പേരുമായി ഇപ്പോഴും നല്ല സൗഹൃദമുണ്ട് മഞ്ജു വാര്യർക്ക്. സിനിമയ്ക്ക് വിട്ടുനിന്ന നാൾ മുതൽ തന്നെ മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. മഞ്ജു വാര്യർ തിരിച്ചു വന്നപ്പോഴും ഏറ്റവും കൂടുതൽ പിന്തുണയുമായി എത്തിയതും സംയുക്ത തന്നെയാണ്. സംയുക്തയ്ക്ക് ആ അടുപ്പം ഇപ്പോഴുമുണ്ട്. സംയുക്തയെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കണമെങ്കിലും മറുപടിയുമായി ആദ്യം എത്തുന്നത് മഞ്ജു വാര്യരാണ്. ആ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന അവരുടെ ഇടയിലേക്കാണ് ഇപ്പോൾ ഈ ചിത്രം എത്തുന്നത്. ഇപ്പോൾ മഞ്ജു വാര്യരുടെ പേര് കൂടുതലും കേൾക്കുന്നത് Meenakshi യുടെ പേരിനോടൊപ്പമാണ്. Meenakshi യെ ഫോളോ ചെയ്തെങ്കിലും തിരിച്ച് Meenakshi ഫോളോ ചെയ്തില്ല എന്നും ആ ഫോളോ ചെയ്തത് അൺഫോളോ ആക്കി കളഞ്ഞെന്നൊക്കെ പ്രേക്ഷകർ പരാതിയുമായി എത്തുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ മഞ്ജുവിനെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയില്ലെങ്കിലും മഞ്ജുവിന് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അതിനോട് തന്നെയാണ് പ്രേക്ഷകർ സംസാരിക്കുന്നത്. മഞ്ജുവിനോട് Meenakshi അങ്ങനെ കാണിച്ചതിൽ മഞ്ജുവിന് തീർച്ചയായും വിഷമം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. മഞ്ജുവിന് ഇപ്പോൾ ആശ്വാസമായിട്ടുണ്ടാകുമെന്നും സംയുക്ത വന്നതോടെ തന്നെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.